ഹായ് സുഹൃത്തുക്കളെ, ഇത് എന്താണ് ചെയ്യുന്നതെന്ന് അറിയാവോ?
ഓ നോബോ സംസാരം
ഇത് എൻ്റെ ഒരു സുഹൃത്ത് അൻഷിഫ് എന്ന് പറഞ്ഞ ആളാണ്.
വീഡിയോ എടുക്കാൻ വന്നെങ്കിൽ
മൂപ്പരുടെ വണ്ടീൻ്റെ ചാവി, അതായത് ഇന്നോവേൻ്റെ ചാവി ഒരു ദിവസം വണ്ടീൻ്റെ ഉള്ളിൽ കുടുങ്ങിപ്പോയതാണ്. വണ്ടീൻ്റെ ചാവി ഉള്ളിലും ആൾ പുറത്തും. അങ്ങനെ വണ്ടി ലോക്കായി കഴിഞ്ഞ് വണ്ടി ലോക്കായി കഴിഞ്ഞതിന് ശേഷം വണ്ടിയിൽ നിന്ന് അങ്ങനെ ആ ചാവി തിരിച്ചെടുക്കുക എന്നുള്ള ഐഡിയ ഒരുപാട് നോക്കി, ഒരു കോലം കൊണ്ട് ഒരു രക്ഷയില്ലായിരുന്നു.
എത്ര ആക്കണം അയാൾ
അങ്ങനെ യൂട്യൂബ് നോക്കി, യൂട്യൂബിൽ എന്തെങ്കിലും മാർഗം കാണുമോ എന്നുള്ളത് നോക്കി. അവസാനം കണ്ടത് ഇതായിരുന്നു, ഇൻസുലേഷൻ ടേപ്പ് ഗ്ലാസ്സിൽ നിരത്തി ഒട്ടിക്കുക.
മാറി നിക്ക് ശിയാബ, പോയി ആക്കട്ടെ, ഞാൻ വീഡിയോ എടുക്കുന്നല്ലേ.
നല്ല കനത്തിൽ ഇൻസുലേഷൻ ടേപ്പ് ഒട്ടിച്ചിട്ട് തിരിച്ച് വലിച്ചു കഴിഞ്ഞാൽ സാധനം കിട്ടുന്നുള്ളതാ.
ഇനി
നല്ല ഗ്ലാസ്സെല്ലാം വെച്ചിട്ട്
അങ്ങനെ ഞങ്ങൾ പരിപാടി തുടർന്ന് ഇൻസുലേഷൻ ടേപ്പ് ഒട്ടിച്ച് ഏകദേശം ആയിക്കഴിഞ്ഞാൽ
ഐഡിയ.
ഇത് കുറെ കണ്ടിട്ടുണ്ട് ഞാൻ.
വലിക്കുക എന്നുള്ളത് തീരുമാനിച്ച്. അങ്ങനെ രണ്ട് സൈഡിൽ നിന്ന്, ഒരു സൈഡിൽ അൻഷിഫും ഒരു സൈഡിൽ ജസ്മലായിരുന്നു ഉള്ളത്. അവർ രണ്ടുപേരും വലിച്ച് ഒരു കോലം കൊണ്ടും ഗ്ലാസ് താകുന്നില്ല. നല്ല അവരെ പവർ മൊത്തം കൊടുത്ത് വലിച്ച് ഒരു രക്ഷയില്ല.
ആ ദൂരെ പോയിട്ടാണല്ലോ.
അങ്ങനെ എന്ത് ചെയ്ത് ആ സൈഡത്തെ പരിപാടി ഒഴിവാക്കി. ബാക്കത്തെ ഗ്ലാസ്സിലായിരുന്നു ആദ്യം കൊടുത്തത്. പക്ഷേ അത് നടക്കാതെ വന്നപ്പോൾ രണ്ടാമത് ഫ്രണ്ടിലേക്ക് വന്ന് പിന്നെയുള്ള പരിപാടി ഫ്രണ്ട് ഗ്ലാസ്സിൽ ഒട്ടിക്കാന്നുള്ളതായിരുന്നു.
ഇല്ല,
അങ്ങനെ ഫ്രണ്ട് ഗ്ലാസ്സിൽ ഒട്ടിച്ച് ഇനിയിപ്പോൾ എന്തൊക്കെ സംഭവിക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം.
ഇനി വൈറലായി, ഞാൻ നോക്കുകയില്ല. കുറ്റ്യാടി സ്റ്റേഷനിൽ തെളിയാത്ത കുറെ കേസുണ്ട്, അത് തെളിപ്പിച്ച് വരേണ്ട വരും.
താക്കോൽ എവിടെ കാണാൻ
താക്കോല അതിന്റെ മാങ്ങനുള്ളിലാണ്.
ആ
ഇവനതെല്ലാം ഗ്രൂപ്പെല്ലാം വിളിക്കണ്ടേ കുറ്റിയാടി അതിനോട് അതല്ലോ.
അരെ
അത് മതിയാവും.
ഈ ചിലക്കടി നീ
ഈ സൈഡിലൊക്കെ
ഇവന്റെ മൊട്ടത്തല
അവനോട് പൈസ
യൂട്യൂബ് ഓരോരുത്തർ തരും, നോക്കട്ടെ, എൻ്റെ തരും ബാക്കി.
ഏറ്റവും നീരോട്ടാ
അങ്ങനെ നോക്കിയൊരു കാര്യമില്ല.
നമ്മളെ ഷോപ്പിന്റെ പരസ്യം നിൽക്കട്ടെ.
നമ്മളെ ഷോപ്പിന്റെ പറിച്ചു
അടി പയ്യെ
ആൾക്കൊന്നും ഇങ്ങോട്ട് മാറി അതിൻ്റെ ഒരു ഫോട്ടോ എടുത്തോട്ടെ, അങ്ങനെ ഒട്ടിച്ചേച്ച്. അതാ വേണ്ട അഞ്ചിപ്പാ ഏത് ചായക്ക്
തരാം.
അതിന് പോരണം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതാ വേണ്ട.
ആ വരുന്നുണ്ട്.
വേജ്
ഇങ്ങനെ പോരുന്നടാ.
അങ്ങനെയില്ല പോയി.
ഇങ്ങനൊരു വഴി വെച്ചാൽ ഇത് വീതിയും കഴിക്കും. അവിടെ നിന്ന് പുറത്താ
ഇത് ദേശം താഴുന്നുണ്ട്. അന്നേരം ഇവിടെ എന്തെങ്കിലും ഒരു കമ്പി കഷ്ണം ഇട്ടെങ്കിൽ താവുക.
ഗ്ലാസ് പൊട്ടി പോകുന്നേരം
ഇവിടെ ഏ
അത് ക്ലാസ് കൂടി പോകുള്ളൂ അല്ലേ?
അന്നേരം ഗ്ലാസ് പൊട്ടും.
ആ പൊട്ടോ?
ആ ഒന്നാമത് അതിൻ്റെ കോണ് വാങ്ങാം, ടഫൻ ഗ്ലാസ് വേഗം പൊട്ടുവേണം.
ഞാൻ പൊട്ടുമല്ലോ എന്നാ.
പൊട്ടും പൊട്ടും
കുറച്ച്
എന്താ അവിടെ ഒരു ഗ്യാപ്പ് കിട്ടുന്നുണ്ട് ഇവിടെ.
കഴിക്കാനാവാ.
ഏ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇത് കഴിക്കണേ. ഇത് രണ്ടും ചാവിട്ടെ, ഈ ചാവിട്ടെ. ഇതിങ്ങനെ കഴിച്ചല്ലേ, പിന്നെ സപ്പോർട്ട് ചെയ്തിട്ട്
നമുക്ക് വേറെ ഇടാലോ.
കിട്ടൂല അഞ്ചിപ്പാ. വേറെ ചാവില്ല.
ഇനി ഇനി ചാക്കി ഇനി ചാക്കി
ഏ
ഞാൻ പിടിക്കട്ടെ.
കാസർഗോഡുണ്ട്.
ആ ആ വരും നോക്കണ്ടല്ലോ. അതേ പിടുത്ത് ഇവിടെ കൂടെ കിട്ടണമെന്നോ അല്ലേ?
ഉം ഉം.
അവിടെ പോരുന്നില്ലടാ. അത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആവുന്നുണ്ട്.
കുറച്ച് വന്നിട്ടാ, കുറച്ച് വന്നിട്ടാ, കുറച്ചുകൂടി മുന്നോട്ട് മുന്നോട്ട് മുന്നോട്ട്.
എനിക്ക് നോക്കിയാലോ പിന്നെ.
ഇവിടുന്ന് വിളിച്ചിറങ്ങി ഇവനെന്നാണ് മോനെ നോക്കണ്ടേ.
ഏകദേശം
ആ യൂട്യൂബ് ചാനലാക്കാം.
ബ്ലോഗറാ, ബ്ലോഗർ കണ്ണാപ്പി.
ജസ്റ്റ് പോട്ടെ.
മെമ്മറി ഫുള്ളാവില്ല,
ആ എടുക്കുന്ന എടുക്കുന്ന ഞാൻ കിട്ടും.
കൊറേ സമയം എടുക്കും.
ഇനിയിപ്പം മോന്തിക്ക് ഇതിനുള്ള സൗണ്ട് കൊടുക്കണ്ടേ?
ഒരു നൂലും കൂടി അങ്ങോട്ട്.
ഒരു നൂല് മുന്നോട്ട്.
കുറച്ച് മുന്നോട്ട്, അവിടെ തന്നെ.
സ്ഥലം മാറിപ്പോയി.
എന്നെ ഒന്ന് അടുപ്പിക്കേ.
ആ വളയുണ്ടേനു, കുറച്ച് വളവ് വേണം അതിന്.
പക്ഷെ ആടെ നീർന്നിട്ടാ പോരോ.
അവിടുന്ന് വളക്കാൻ പറ്റുന്നു. അല്ല, അതാ കൊണ്ടുപോയാ.
ആ പോട്ടെ, നേരെ പോട്ടെ.
ഇവിടുന്ന് അടിച്ചു കൊടുക്കടാ. ഇഞ്ച ടോർച്ച് അടിച്ചു കൊടുക്ക്.
ആക്ച്വലി ആരാ ഇതിൻ്റെ ഉള്ളിൽ വെച്ച്? നിങ്ങളല്ല ഞാൻ വെച്ചത്.
ഉം. ഉം. ആ.
ഇപ്പൊ പാർക്കിംഗ് എടുത്ത ഡോറ്.
അങ്ങനെ അയാൾ ഒരുപാട് മെനക്കെട്ടിട്ട് എന്ത് ചെയ്ത് ഡോറ് തുറന്ന്, മണിക്കൂറുകൾ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഡോറ് തുറന്ന് കിട്ടി.